പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്നിപ്പോ ഒരു ട്രക്കിംഗ് പോകണം. എൻ്റെ ബാക്കിൽ രണ്ടുപേർ ചങ്ങായിമാരും കൂടെ ഉണ്ട്. എന്താണ് സംഭവിച്ചാൽ ഇവിടെ നാട്ടിൽ തന്നെ ഒരു ചെറിയൊരു എന്താ പറയാ പറഞ്ഞ് എന്താ പറയാ നാട്ടുകാരൊക്കെ പറഞ്ഞ് ചെറുപ്പം തൊട്ട് തന്നെ കേട്ട ഒരു സംഭവമാണ്. ഒരു മലയിൽ, ചെറിയൊരു മലയാണ്, അതിന് മുകളിൽ പാണ്ഡവരൊക്കെ താമസിച്ചിട്ടുണ്ട്, അതിൻ്റെ അടയാളം സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു ചെറുതായിട്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ സ്പ്രെഡ് ചെയ്ത് കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ സംഭവം എന്താണെന്ന് നോക്കാൻ വേണ്ടി ഞങ്ങൾ ട്രക്ക് ചെയ്ത് പോവാണ്. അപ്പോൾ നമ്മുടെ കൂടെ റൗഫുണ്ട്, സംജിത്തുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം ഫുഡൊക്കെ നമ്മൾ ക്യാരി ചെയ്തിട്ടുണ്ട്. സമയം ഇപ്പോൾ നാല് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ദൂരം ഇല്ല, അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഇറങ്ങിയിരിക്കുന്നത്. കാരണം വെയിൽ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ മഴക്കാരൊക്കെ മൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ഈ കാണുന്ന ഒരു പുഴ ക്രോസ് ചെയ്ത് വേണം പോകാൻ വേണ്ടി. മാത്രമല്ല ഇവിടെ ബ്രിഡ്ജും സംഭവങ്ങളൊന്നും ഇല്ല. ഒരുപാട് ദൂരമുണ്ട് ഇവിടുന്ന്,
ಇಲ್ಲ ಇಲ್ಲ, ഒരു കിലോമീറ്റർ അത്ര.
ഒരു കിലോമീറ്റർ. ഇങ്ങോട്ടാണോ? എടാ ഇത് കുറച്ച് കാടാണല്ലോ, ഇത് ഫോറസ്റ്റ് ഏരിയ ഒന്നല്ലല്ലോ. അല്ലല്ലോ എന്ത്?
ഉറപ്പായി.
സോ ഇങ്ങോട്ട് വിറകിനൊക്കെ ആൾക്കാർ പോകുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു അല്ലേടാ?
പറഞ്ഞുണ്ടായിരുന്നു, but not fruit definitely.
ആ അല്ലല്ല, ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാരെ വിറകൊക്കെ എടുക്കാൻ വേണ്ടി ഈ ഒരു സ്ഥലം. കാരണം ഈ ഒരു പാത ഇവിടെ ഉണ്ടല്ലോ,
എടുത്തു
നടക്കുന്ന പാതയെ.
എടുത്തോണ്ട് പോയാ?
അപ്പം ഇത് വെസ്റ്റേൺ ഘാട്ട് സെക്ഷൻ്റെ നേരെ താഴ്ഭാഗമാണ്. അപ്പം അങ്ങോട്ട് നമുക്ക് ഇവിടെ കുറച്ച് കാട് നിൽക്കുന്നതുകൊണ്ടാണ് കാണാൻ സാധിക്കാത്തത്. അല്ലെങ്കിൽ അങ്ങോട്ടൊക്കെ എന്താ പറയുക വെസ്റ്റേൺ ഘാട്ട്സിൻ്റെ മലനിരകളൊക്കെ നമുക്ക് കാണാറുണ്ട്. ഇതൊക്കെ എന്താടാ ക്വാറി അല്ലേ? ക്വാറിയുടെ വെള്ളമൊന്നും ഇല്ലല്ലേ? ഓ ഇവിടെ ക്വാറിയൊക്കെ നടന്നുകൊണ്ടായിരുന്നു തോന്നുന്നു മുൻപ്. ഓ ഇങ്ങോട്ടൊക്കെ ദേ മണ്ണൊക്കെ ഇളക്കിട്ടേക്കണ്. ശരിക്കുള്ള വഴി അറിയാലോ. ആ അപ്പൊ ഇവിടെ മൊത്തം പാറയാണല്ലേ? അതാണ് ഇവിടെ നമുക്ക് ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്വാറി പോലെ കാണാൻ സാധിക്കുന്നത്. ഇതൊരു പാറയാണ് സത്യത്തില്, മൊത്തം കല്ലാണ്. വഴി മാറിപ്പോയോ? ഇത് മറ്റേ കായ ഉണ്ടാവുന്ന സാധനമല്ലടാ ഇത്, ഈ ചെടി.
ഇത്
മറ്റേ ഇത് പഴുത്താൽ നമുക്ക് കഴിക്കാൻ പറ്റും, കുറച്ച് മധുരപ്പുണ്ടൊക്കെ ഉണ്ടാവും.
കഴിക്കാ, അത് ഇത് പാമ്പ് കഴിക്കുന്നതാ.
ആണോ?
ആ
പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കഴിക്കാറുണ്ട്. ചെറുതായിട്ടൊന്ന് വഴി തെറ്റിപ്പോയിട്ടുണ്ട്, കാരണം ഒരുപാട് വർഷമായി കൂടെയുള്ള ആൾക്കാർ ഇവർ രണ്ടുപേര് വന്നിട്ട് ഈ ഒരു ഭാഗത്ത്, അതുകൊണ്ടാണ്. അപ്പം മൊത്തം എന്താ പറയുക,
ഇപ്പൊ എനിക്കറിയാം, ഞാൻ പറഞ്ഞില്ലേ
ഇങ്ങോട്ട് ഒരുപാട് ഇടവഴികളുണ്ട് കണ്ടില്ലേ? ഇങ്ങോട്ടൊരു വഴി കാണാം, ഇങ്ങോട്ട് കാണാം, ഇവിടെ ഒരു വഴി കാണാം. ഇത് ഈ വഴിയല്ലേ നമ്മൾ വന്നത്?
ഞാൻ പറയണേ കേട്ടാ, അവിടെ നോക്ക് പോയി.
ആഹാ, മണലിൻ്റെ അവിടെ പട്ടിയുണ്ടല്ലേ?
ആ ശരി, ഇന്നൊന്ന് പണിയായി.
മിസ്സായത്
ഇതാ ഈ റൂട്ടാ
വഴി മാറിപ്പോയോ?
കൈമാറിപ്പോയി. ഇതേ റൂട്ടാന്ന് തോന്നുന്നു.
എനിക്ക് തോന്നുന്നു ഇങ്ങോട്ടായിരിക്കും എന്നാടാ, ഇങ്ങോട്ട്.
ആ അങ്ങോട്ട് ആണോ? അത് വീണ്ടും വീട്ടിൽ പോവാ.
കാരണം ആണോ ചോദിക്കടാ.
ഇതേ റൂട്ട്.
പാണ്ഡവ മനസ്സിലായി.
ആ ಅಲ್ಲೇ ಕೊಡಿತು ಅಲ್ಪ ಬರುತ್ತೆ ಕಾಡೆ.
ಹೌದಾ?
കാടത്താ
ಅವರು ಉಟ್ಟಾಪಂಡ.
ಅಂದಲ್ಲ.
ಒಂದು റബ്ബർ തോട്ടದ ಅಂದ.
ಹಾ, ಅಂದು ಅಲ್ಲೇ ಮಿತ್ತೆ ಎದುರು.
ആ ശരി ശരി, ഓക്കെ. വഴി കാണിച്ചു തരാന്ന് പറഞ്ഞ് എൻ്റെ കൂടെ വന്ന ആൾക്കാർക്ക് ഇപ്പൊ ഞാൻ തന്നെ വഴി കാണിക്കുന്നത് കൊണ്ടായി. യഥാർത്ഥത്തിൽ ഒരു അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചിയോട് ചോദിച്ചപ്പോൾ ഇങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
അതാ ഞാൻ പറഞ്ഞല്ലോ, അതേ റൂട്ട് അവിടെ വീടായിട്ടുണ്ട്.
ആ
ನಾನು ಸರಿ ಸರಿ.
ಹ್ಮ್ അത് ഇതായത് അവിടെ ಅವ ಇತ್ತಲ್ಲ ಅದೇ.
അപ്പൊ ഇവർ രണ്ടുപേര് വന്നിട്ടുണ്ട്. ഒരു പാറക്കല്ലിന് മുകളിലാന്ന് പറഞ്ഞു. അപ്പൊ എനിക്കൊരു പാറ എന്താ പട്ടിയല്ലേ, കുഴപ്പമില്ല.
ಏ ಪ್ರಾಬ್ಲಮ್ ಉಂಟು അവിടെ പട്ടി ഉണ്ട്.
അപ്പൊ ആ ചേച്ചിയോട് പറഞ്ഞപ്പോൾ അതിലൂടെ പോകാൻ പറ്റും, പക്ഷെ അങ്ങോട്ട് കാട് വളർന്നിരിക്കുകയാണ്, പോകാൻ പറ്റത്തില്ല.
ആ, ഇനി കുഴപ്പമില്ല, ഇനി പുലിയെ പുലിയൊക്കെ കിട്ടുമല്ലോ.
നമ്മളിപ്പോൾ പോകുന്നത് റബ്ബർ തോട്ടമാണ്, ചുറ്റും റബ്ബർ തോട്ടമാണ്. അപ്പോൾ ഫോറസ്റ്റിൻ്റെ സംഭവങ്ങളൊന്നും അല്ല, അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങ് ദൂരെ നമുക്ക് വെസ്റ്റേൺ ഘാട്ട്സിൻ്റെ ആ ഒരു മലനിരകൾ നമുക്ക് ഈ ഒരു സൈഡ് ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇവിടെ കുറച്ച് മൺതിട്ട പോലെ എന്തോ സംഭവം കാണുന്നുണ്ട്. അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ക്വാറിയുടെ എന്തെങ്കിലും സംഭവങ്ങളായിരിക്കും. ഈ റബ്ബർ തോട്ടത്തിലല്ലേ തേനീച്ചക്കൂടുകൾ ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട് അങ്ങ് ദൂരെ. ഓ, ഇതെന്താണ് സംഭവം? അടിപൊളി സ്ഥലം. മൊത്തം ഈ ഒരു പുല്ല്, നമ്മളെക്കാളും ഹൈറ്റിലാണ് ഈ പുല്ലുള്ളത്, കണ്ടില്ലേ?
ആ കറക്റ്റാടാ, ഇവിടെ ഇത് വന്ന അത്രേ ഉള്ളൂ.
കാട്. ആഹാ. അയ്യോ അയ്യോ, മൊബൈൽ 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 കുത്തും, സൂക്ഷിക്കണം. ഓ, ഇത് പാറ, ഈ പാറയുടെ മുകളിലാണോ
ആ മോ പാടെ കേറണം.
കയറണം അല്ലേ?
ആ കേറാൻ ബുദ്ധിമുട്ട്.
ഓക്കെ. മഴക്കാലത്ത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും പായല്
ഇപ്പൊ തന്നെ ബുദ്ധിമുട്ട്.
കുനിഞ്ഞൊക്കെ കയറുന്നത്. സോ ഇങ്ങോട്ട് ആരും വരാ വരാറില്ല. അതാണ് ഇവിടെ പ്രോപ്പറായിട്ടുള്ള വഴിയൊന്നും ഇല്ലാത്തത്. ഈ വിറകിനൊക്കെ വരുന്നവർ മാത്രമാണ് ഈ ഒരു ഭാഗത്ത് വരുന്നുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ ഈ പാറ അത്യാവശ്യം ഉണ്ടല്ലോടാ, ഇറങ്ങുമ്പോഴാണ് പ്രശ്നം.
ഈ ലാൻഡ് സിസ്റ്റം പറയണേ.
ഇങ്ങോട്ട് വഴി ഉണ്ടായിരുന്നല്ലോ എടാ, ഇത്ര നല്ല വഴി ഉണ്ടായിട്ട് എന്തിനാടാ അതിലൂടെ വന്നേ?
അല്ല, എനിക്ക് പിടി പിടി പിടി
അതിൻ്റെ ആവശ്യമില്ലേ? പോവാണോ? ഏ
നീ കേറി.
ഒരു വള്ളി ഇട്ട് തരാവോ? ഈ കാലിന്റെ പാദത്തിന്റെ അടിയില്ലേ ഇപ്പോഴും വെള്ളത്തിന്റെ അംശമുണ്ടേ, അതാണ് ഒരു ചെറിയൊരു തെന്നലുണ്ട്.
ಅಂದಿದೆ. ತಾರೆ
വേണ്ട വേണ്ട, ഒരു മൂവ്മെന്റ് കിട്ടിയെങ്കിൽ അത് മേലെ കയറി വരാം. മൂവ്മെന്റ് കിട്ടുന്നില്ല. സോ മൂവ്മെന്റ് കിട്ടാൻ വേണ്ടി
ಲಾಗರ್ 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 ಮತ್ತೆ.
കുറച്ച് ബുദ്ധിമുട്ടാണ്. സോ അതിനൊരു വഴി എന്ന് വെച്ചാൽ
നിനക്ക് ഇതില്ല കാരണം
ഇപ്പൊ മൂവ്മെന്റ് കിട്ടി, ഇനി കേറാം. എന്താ? ഓക്കെ ഓക്കെ ഓക്കെ, ഒരു മൂവ്മെന്റ് കിട്ടിയ പിന്നെ ഓക്കെ ആടാ, കുഴപ്പമില്ല. ആ അയ്യോ, ഓ അടിപൊളി വ്യൂ ആടാ. ഇവിടെ നോക്കിക്കേ, ഈസിയായിട്ട് കയറി വരാം. എടാ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയ സ്ഥലമാണല്ലോ. ഇതൊക്കെ എന്താടാ നേരത്തെ പറയാത്തത്? ഇനിയും കയറാനുണ്ടോ? എടാ അവിടെ നിന്ന് നോക്കുമ്പോ കുറച്ചുള്ളത് പോലെ തോന്നുള്ളൂ.
എടാ അവിടെ ഉള്ളു, ഇതല്ല.
അയ്യോ, കയറി വന്ന വഴിയാണ് ഇവിടെ കാണുന്നത്, കണ്ടില്ലേ? അടിപൊളി ഒരു വ്യൂ ആണ് ഇവിടെ നിന്നാ കാണുമ്പോ. ഇനി കുഴപ്പമില്ല, ഇനി അത്രയ്ക്ക് ഒരു നമ്മളിവിടെ. ഓ എടാ ക്വാറയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലേ? ഞാൻ ഇവിടെ ഒരു ക്വാറ കണ്ടിട്ടെങ്കിലും വെള്ളമില്ലായിരുന്നു. അയ്യോ കണ്ടില്ലേ, അടിപൊളി ലാൻഡ്സ്കേപ്പ്. അവിടെ ഒരു ക്വാറ കാണാം നമുക്ക്. അവിടെ മലനിരകൾ നിൽക്കുന്ന കണ്ടില്ലേ? അതൊക്കെ ഒരു കുതിരമുക്കട ഭാഗം കേട്ടോ അങ്ങ് ദൂരെ കാണുന്നത്. ആ അവിടെ നമുക്ക് രണ്ട് കുറച്ച് പാറയൊക്കെ നിൽക്കുന്നതാണ്.
ഇവിടെ വന്ന്
ആണോ? ബ്യൂട്ടിഫുൾ അല്ലേ? അവർ കുറച്ച് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്, ഞാൻ കുറച്ച് ബാക്കിയായി.
ഇത്രയുള്ള പത്ത് മീറ്റർ എടാ
ഇവിടെ നിൽക്കുമ്പോ അടിപൊളി. അയ്യോ എവിടെയാണ്?
ഇത് അപ്പുറത്തെ പാര പോയി
ആ ഇവിടെ കാണത്തില്ലല്ലേ? ഹൂ എന്ത് അടിപൊളി സ്ഥലമാടാ. പക്ഷെ കുറച്ച് കയറണമെന്നേ ഉള്ളൂ. ഏതെങ്കിലും ഈവനിങ് സമയത്തൊക്കെ ഇവിടെ വന്നിരിക്കാൻ വൈബാ.
ഇതാടാ പണ്ടെല്ലാം പറയുന്നുണ്ടാവും യൂസ് ആക്കുന്ന കുളിക്കുക പോലെ ബാത്തിങ് അതെന്ത് പറയുന്നത് യൂസ് ഉണ്ടായിരുന്നു ഇവർ.
ഗുഹ ഈ ഭാഗത്തൊക്കെ.
ആ ഇതെല്ലാം ഇത് ലുക്ക് എങ്ങനെ കാണുന്നു, ഇത് എങ്ങനെ കാണുന്നു ലുക്ക്
ആ ഹാ
ഇത് ഇതാടാ, ഇതിന്റെ മേലെ അതിന്റെ ഷേപ്പ്.
ഷേപ്പ് നോക്കൂ.
ഷേപ്പുണ്ടോ?
ആ
ചിലപ്പോൾ എന്തെങ്കിലും നാച്ചുറൽ
അത് കുളിക്കാൻ പറയുന്നടാ, കുളിക്കാൻ ഷേപ്പ് നോക്കൂ, ഇവിടെ ഷേപ്പ് നോക്കൂ, കുളിക്കുന്നേ
കുളിക്കാന്ന് വെച്ചാൽ. ആ ഹാ ഓ എനിക്ക് പ്രത്യേകിച്ചൊന്നും.
എന്ത്?
ആ പുലി
ആ
കുഴിയാ?
അവിടെ കൊറേ ഉണ്ടുടാ, അപ്പുറമൊക്കെ പോണം പോകണ്ടേ?
ആ
വേണ്ട വേണ്ട, മതി മതി, ഇത് മതി.
കുറേ പോകാനുണ്ടോ? അല്ലല്ല നമുക്ക് നോക്കാം. ഓ ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ ബുദ്ധിമുട്ടാണല്ലേ? പക്ഷേ വർഷങ്ങളായിട്ട് ഇതിങ്ങനെ നിൽക്കുന്നുണ്ടല്ലോടാ ഇത്. കാരണം ഇങ്ങോട്ട് താഴോട്ട് നല്ല ഇറക്കമാണല്ലോ. ചെറിയൊരു എന്താ പറയുക ഭൂകമ്പനം മതിയല്ലോ താഴോട്ട് വരാൻ വേണ്ടി. പക്ഷെ അത് നിൽക്കുന്നുണ്ട് അങ്ങനെ. അപ്പോൾ എനിക്കിവിടെ കണ്ടത് പ്രത്യേകിച്ച് ഫീലൊന്നും തോന്നുന്നില്ല. പക്ഷെ എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചിലപ്പോൾ സത്യം ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഫേക്കോ ആയിരിക്കും. പക്ഷെ എന്താന്ന് പറയാൻ പറ്റില്ല.
സത്യമാണ് ഇത്. ആൾക്കാർ താമസിച്ച സത്യമാണ്, കണ്ടിട്ടുണ്ട് ഇവിടുത്തെ.
സത്യമാണ്. ആ പക്ഷെ പാണ്ഡവർ തന്നെയാണെന്ന് ഉറപ്പില്ല, അങ്ങനെ പറയൽപ്പെടുന്നു.
അവരാന്നില്ല, പണ്ടത്തെ രാജാക്കന്മാരാന്നും ഇത്.
ഓക്കെ ഓക്കെ. പക്ഷെ എന്തായാലും സംഭവം പൊളിച്ച്, സ്ഥലം അടിപൊളി സ്ഥലം. കുറച്ച് നമുക്ക് ട്രക്ക് ചെയ്ത് ഈ പാറക്കല്ല്, ഈ ഒരു പാറപ്പുറത്ത് കുറച്ച് കയറാൻ ബുദ്ധിമുട്ടുള്ളൂ. പക്ഷേ സ്ഥലം അടിപൊളിയാണ്. ഹായ്, ഹൺഡ്രഡ് പെർസെൻറ്റ് വർത്താണ്. വീട് പ്രത്യേകിച്ച് കാണാൻ പറ്റില്ല, കാടിൻ്റെ നടക്കല്ലേ മൊത്തം.
അതെന്ത്
ഓക്കെ, വെസ്റ്റേൺ ഘട്ട്സിൻ്റെ മലനിരകളാണ്. അങ്ങ് മറ്റേ ഹൈ ടെൻഷൻ ലൈനൊക്കെ പോയിട്ടുണ്ട്, കാണാം.
കാടിലെ
ഓ എന്തായാലും അടിപൊളി സ്ഥലം. പിന്നെ അങ്ങോട്ട് ഉള്ളിലോട്ടൊക്കെ ഉണ്ടാവുമല്ലേ നമുക്ക് പ്രത്യേകിച്ച്? അപ്പം എന്തായാലും അതും കൂടെ ഒന്ന് നോക്കിയിട്ട് വരാം. എന്തായാലും ഇത്ര ദൂരം വന്നല്ലേ.
എന്നിട്ട് എന്തില്ല, എല്ലാം എടുത്തിട്ടുണ്ട് മോസ്റ്റ്ലി.
ആണോ എടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ
ആ എന്തായാലും
ആ ഇത് തന്നെ പോയിന്റ്, മെയിൻ പോയിന്റ്.
ആ നമുക്ക് ഇത്ര ദൂരം കയറി വന്നല്ലേ, വെള്ളം സംഭവങ്ങളൊക്കെ ഫുഡൊക്കെ കഴിക്കാം നമുക്ക് കുറച്ച്.
ഓക്കെ ഓക്കെ.
അല്ല, സുത്തൂർ ഒരു റൗണ്ട്
എന്തായാലും ഇരുട്ടാവുന്നേക്കാളും മുമ്പ് ഇവിടെ നിന്ന് ഇറങ്ങി പോകണം.
ആ ഇറങ്ങ പോന്നെ പെരുട്ടായി.
സമയം ഇപ്പം എത്രയായി? അപ്പോൾ നമ്മളിവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്കെയാണ് കാര്യമായിട്ടൊന്നുമില്ല, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു ചെറിയൊരു ഈവനിങ് ഇത്. എന്തായാലും അടിപൊളി. പക്ഷേ ഈ നിൽക്കുന്ന കല്ലിന് എന്തൊക്കെയോ ചരിത്രപരമായിട്ട് സംഭവങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. എന്താണ് ഇവിടെ പ്രത്യേകിച്ച്? ഇത് കുറച്ച് മാറിപ്പോയെങ്കിൽ ദൂരെ താഴോട്ട് പോകും, നല്ല ഡേഞ്ചർ തന്നെ. അങ്ങ് ദൂരെ സൺസെറ്റ് കാര്യങ്ങളൊക്കെ, സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ കാഴ്ചകൾ അങ്ങ് ദൂരെ കാണുന്നുണ്ട്. താഴെ അമ്പലത്തിൽ എന്തോ ഒരു മ്യൂസിക് സംഭവങ്ങളൊക്കെ ആയിട്ട് എന്തോ പാട്ടൊക്കെ കേട്ടോണ്ടിരിക്കുന്നു. അവിടെ എന്തോ ഒരു പുക കത്തിക്കൊണ്ടിരിക്കുന്നു കാണാം. അങ്ങ് ദൂരെ ഓരോരോ വെസ്റ്റേൺ ഘാട്ട് സെക്ഷൻ്റെ ആ ഒരു മല കാണാം നമുക്ക്, കണ്ടില്ലേ? അപ്പം ഈ ഒരു മലയും വെസ്റ്റേൺ ഘാട്ട്സിൻ്റെ ആ സെക്ഷൻ്റെ ആ ഒരു ഭാഗം തന്നെയാണ് ഇത്. പക്ഷേ ഇത് ഫോറസ്റ്റ് അല്ല, കാരണം നമുക്ക് ചുറ്റും അവിടെ റബ്ബർ തോട്ടം കാണാം.
ഗേറ്റല്ലേ?
ഇവിടെ റബ്ബർ തോട്ടമൊക്കെ കണ്ടില്ല, അങ്ങ് ദൂരെ റബ്ബർ തോട്ടം കാണാം. ഇവിടെ റബ്ബർ തോട്ടമൊക്കെ ഉണ്ട് ഇതിൻ്റെ ചുറ്റും. ഇതൊരു പാറ ആയതുകൊണ്ട് മാത്രം യൂസ് ചെയ്യാൻ പറ്റാത്ത കൂട്ടായിപ്പോയി. ഈ ഒരു ഭാഗം മൊത്തം പാറയാണ്, അതാണ് അവിടെ കോരയൊക്കെ കാണുന്നത്. ഞാൻ വന്ന വന്ന വഴി തന്നെ, അതായത് കയറി വന്ന വഴിയാണ് ഞാൻ ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. അവന്മാർ അങ്ങ് കാടോട് ചേർന്നിട്ടുള്ള ആ ഒരു ഭാഗത്തിൽ നിന്ന് നടന്നു വന്നിട്ടുണ്ട്. ഞാൻ ഈ അതിമനോഹരമായ ബ്യൂട്ടി ആസ്വദിച്ചുകൊണ്ട് പതിയെ പതിയെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭാഗ്യം ഇത് ഇമാതിരി ഇവിടെ കാട് വളർന്നു നിൽക്കുമ്പോഴേ ഞാൻ വഴിയെന്ന് മനസ്സിലാവുന്നത്. അമ്മേ, ഇവിടെ എത്തി. ഇപ്പൊ ഇതിലൂടെ നമ്മൾ ഏത് വഴി നമ്മൾ വന്നത്? ഈ കാണുന്ന വഴിയാണ് നമ്മൾ കയറിപ്പോയത്. വന്നപ്പോൾ മൊത്തം കാട് മൂടി നിൽക്കുമല്ലേ, അങ്ങനെ പേടി. അപ്പോൾ ഓരോ വഴി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന നേരത്ത് ഓരോരോ തോട്ടത്തിൽ, ഈ തോട്ടത്തിൽ പോയിട്ട് പട്ടിനെ വല്ലതും വഴി അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിലോ സീനാ. പതിനെട്ട് ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വന്നേരം പൊക്കുള്ളിച്ചിട്ട്.